പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോ എന്താ കൈക്കോട്ടിനൊക്കെ ആയിട്ടായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. പാടത്ത് കിളയ്ക്കാൻ പോകാനില്ല കേട്ടോ. പാലക്കാട് ജില്ലയിൽ ഇതിനൊക്കെ കൈക്കോട്ടെന്നാണ് കേട്ടോ പറയാ. നിങ്ങളിത് കാണുന്നത് ഏത് ജില്ലയിലാണ്, അവിടെ എന്താണ് ഇതിനെ പറയുക എന്നൊക്കെ ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തട്ടോ. ഈ കാണുന്ന കൈക്കോട്ടൊക്കെ ഉണ്ടാക്കുന്നത് നമ്മുടെ ഇന്ത്യൻ റെയിൽവേ റെയിൽവേന്റെ പാളം കൊണ്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പറ്റുന്നില്ല അല്ലെ? ഒരുപാട് ട്രെയിനുകൾ ഇത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയ ആ റെയിൽപാളാണ് ഈ കിടക്കുന്നത് കേട്ടോ. അപ്പൊ ഈ റെയിൽപാളം കൊണ്ടാണ് നമ്മൾ ആ ഇരിക്കുന്ന കൈക്കോട്ടൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഈ കിടക്കുന്ന റെയിലാണ്, അതിനെ കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. അതാ ഇനി ഈ ഒരു ലെങ്ത് എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഇതാ മാർക്കിട്ട് വെച്ചിരിക്കണ്ട. ഏകദേശം ഒരു മൂന്നര ഇഞ്ച് ഓളം വലിപ്പമുള്ള പീസാണ് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. കട്ട് ചെയ്യുന്ന പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്.
സെന്റർ ഭാഗം മാത്രം കുറച്ച് കട്ടിയുണ്ട്, അവിടെ മാത്രം ജസ്റ്റ് ഗ്യാസ് കട്ടർ കൊണ്ടൊന്ന് കട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഒരു ഹാമർ എടുത്തിട്ട് അതിനെ അടിച്ച് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. അടിച്ച് ആ സാധനം പൊട്ടും, അതിനെ അടിച്ച് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. അടിച്ച് പൊട്ടിച്ചതിന് ശേഷം ഈ പീസുകളൊക്കെ പെറുക്കിയെടുത്ത് വെയിറ്റ് നോക്കണം. വെയിറ്റ് നോക്കിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ വെയിറ്റ് നോക്കി തന്നെ പല വേരിയേഷനിലുള്ള വെയിറ്റുകളും ഓരോരോ വെയിറ്റിനനുസരിച്ചല്ലേ പൈസ. അപ്പോൾ വെയിറ്റിനനുസരിച്ച് മാറ്റി മാറ്റി വെക്കണം. അങ്ങനെ മാറ്റി മാറ്റി ഇതാ ഈ സ്റ്റോർ റൂമിൽ വെച്ച കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അങ്ങനെ ആ വെയിറ്റ് നോക്കിയെടുത്ത അവിടെ നിന്ന് ആവശ്യമുള്ള സാധനം എടുത്തിട്ട് ഈ ഫർണസിൻ്റെ ഉള്ളിക്കായിട്ട് തിരികെ അങ്ങോട്ട് കയറ്റിയിട്ട് പഴുപ്പിച്ചിട്ട് എടുക്കുകയാണ്. അതിനെ പഴുപ്പിച്ചെടുത്തിട്ട് കത്തണ തീ എന്ന് പറഞ്ഞാൽ എമ്മാരി ചൂടാണെന്ന് നമുക്കറിയോ. അവിടെ നിന്ന് അതൊരു ക്ലിപ്പിലെടുത്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് ഒരു മെഷീൻ്റെ അടിക്കാണ്ട് വെക്കുകയാണ്. അടിക്കാണ്ട് വെച്ചിട്ട് അവിടെ നിന്ന് കണ്ടാൽ തന്നെ കണ്ടില്ല, നമുക്ക് പൊള്ളി കയ്യിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ പോയി ഒന്നും നോക്കണ്ട. അവിടെ ആ മെഷീൻ്റെ അടിയിലിട്ട് വെച്ചിട്ട് പട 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 പടാന്നാണ്ട് ഇടിക്കുകയാണ്. നല്ല ഭൂമി കുലുങ്ങണ ഇടി അടിക്കണേ. ഈ ഇടിയിലൊക്കെ ഇരുമ്പ് പരന്നില്ലെങ്കിൽ ഇരുമ്പ് കരിമ്പാക്കാന്ന് കേട്ടിട്ടില്ലേ? ഇത് ഇരുമ്പ് കരിമ്പാക്കല്ല, ഇരുമ്പ് കയക്കോട്ടാക്കാൻ കേട്ടോ. മൂപ്പരിത് ആശ നമ്മുടെ കയക്കോട്ടിന്റെ ഷേപ്പൊക്കെ നല്ല കറക്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ അതിന്റെ പിടി ഇടുന്ന ഭാഗം, ആ ഭാഗം ഒന്ന് പരത്തി എടുക്കണം കേട്ടോ. അപ്പൊ ആ പിടി ഇടുന്ന പരന്നതുണ്ട് നീണ്ടതുണ്ട്. ഇപ്പൊ ഇത് പരന്ന ടൈപ്പാണ്. അപ്പൊ ആ പരന്ന ഭാഗത്തിൽ ഇതതിന് പിടിയിടാനുള്ള ഹോള് ഇടുന്നുണ്ട്. കാണുമ്പോ ഒക്കെ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പൊ ഈ ഒരു രസമൊന്നും ഉണ്ടാവില്ല അവിടെ പോയി നിൽക്കുമ്പോൾ, ഭയങ്കര ചൂടാണ് അവിടെ. അപ്പൊ അങ്ങനെ നമ്മുടെ പിടിയിൽ ആ പിടി ഇടാനുള്ള ഹോള് സെറ്റാക്കണേ. ഭയങ്കര രസമാണ് കണ്ടു നിൽക്കാനൊക്കെ പറഞ്ഞത്. അതാണ് എല്ലാം ആ പഞ്ചിങ്ങിൽ ഇങ്ങനെ പട്ട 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 പട്ടാന്ന് ഇടിച്ചിട്ട് വളരെ ഫാസ്റ്റ് ആയിട്ടാണ് ഓരോ പരിപാടി നടക്കുന്നത് കേട്ടോ. ഇനി അവിടെ ആ പിടീൻ്റെ ആ സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ആക്കിയിട്ട് അതിന് ശേഷം ആ കൈക്കോട്ടിനെ തൂക്കി അപ്പുറത്തോട്ട് ഇട്ടു. അതിനുശേഷം എന്താ വീണ്ടും ഈ സാധനത്തിനെ വേറൊരു ഫർണസിക്ക് ഇട്ടിട്ട് അവിടെ നിന്ന് പഴുപ്പിച്ചെടുക്കാണ്. നമ്മുടെ ആശാൻ അതിൻ്റെ ഉള്ളിൽ കുത്തി വിരകി മടന്തിട്ടൊക്കെ അതാ നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് കേൾക്കുന്ന അടിശബ്ദത്തിൽ മൂപ്പരുടെ തല ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറെ കാലം ഇത് കേൾക്കുന്നത്. അപ്പോൾ ഇയർ ബാലൻസിങ് പോയിട്ടാണ് തോന്നുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ കൈക്കോട്ട് വീണ്ടും പഴുത്തോണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഷേപ്പ് ആക്കിയതിന് ശേഷം ഇവിടെ കൊടുക്കും. എന്നിട്ട് വീണ്ടും അത് പഴുപ്പിച്ചെടുത്തിട്ട് വേറൊരു മെഷീൻ്റെ അടിയിൽ വെക്കാണ്. അവിടെ ഇതിനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഒരു പരുവാക്കും. എവിടെ പോയാലും ഈ കായക്കോട്ടിന് അടി തന്നെ, അടികൊണ്ട് അടികൊണ്ട് അടികൊണ്ടിട്ടാണ് ഇത് പരക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ നിന്ന് അതിനെ ഏകദേശം പരത്തിണ്ട് എടുക്കുകയാണ്. പരത്തുക പറഞ്ഞാലും പോരാ, ചപ്പാത്തി പരത്തുമാതിരി അതിനെ ഇടിയിലിട്ട് കട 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 അടിച്ചിട്ട് പരത്തിയിട്ട് അതിനെ കറക്റ്റ് ആ ഷേപ്പിലും ഇങ്ങോട്ട് ആക്കി എടുക്കുകയാണ്. കണ്ടില്ലേ, പരന്നിങ്ങോട്ട് വരുന്നുണ്ടല്ലേ. എല്ലാം പഴുപ്പിച്ചുള്ള പരിപാടിയാണ്, ചൂടാക്കാണ്ടുള്ള ഒരു പരിപാടിയില്ല. അപ്പൊ മെയിനായിട്ട് ഇവിടെ ഈ പഴുപ്പിക്കലാണ്. എന്നിട്ട് അവിടെ നിന്ന് പരത്തിയിട്ട് ഇതാ അപ്പുറത്തോട്ട് മാറ്റിയിട്ടു. ഇനി ഇതാ അവിടെ നിന്ന് എടുത്ത ആ ഒരു ഷേപ്പാണ്. അപ്പൊ ഇതൊരു കയക്കോട്ടിന്റെ ഷേപ്പൊക്കെ ആയി. ഇനി ഇതിനെ കറക്റ്റ് രൂപത്തിലാക്കാണ്ട് അതിനിതാ വേറൊരു പുള്ളിക്കാരൻ വന്നിട്ട് അതിനെയൊക്കെ എടുത്തിട്ട് ഇതാ വേറൊരു ഫർണസിൻ്റെ ഉള്ളിലേക്ക് തിരികെ കയറ്റുന്നു. അയ്യയ്യോ, കയക്കോട്ട് ആകെ കൺഫ്യൂഷനിലായി, എവിടെ പോയാലും തീയിലാണ്. ഇവിടെ എന്താ പഴുപ്പിച്ച് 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 ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ പഴുപ്പിച്ചിട്ട് എടുത്തിട്ട് അതിന് നേരെ ഒരു മെഷീൻ്റെ അടിയിലേക്കാണ് വെക്കാൻ പോവാണ്. ഇപ്പോൾ ഈ മെഷീൻ്റെ അടിയിലേക്ക് വെക്കണ എന്താന്ന് വെച്ചാൽ ആ നാല് പേരൊക്കെ കറക്റ്റ് കട്ടിങ് ഇടാൻ വേണ്ടിയിട്ടാണ്. ആദ്യം ഇവിടെ നമ്മുടെ ഉളി വെച്ച് അടിച്ചിട്ടാണ് കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് ഉളി വെച്ച് അടിച്ചിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ പഞ്ചിങ് മെഷീൻ ഉണ്ട്. ഇതാകുമ്പോൾ അങ്ങോട്ട് വെച്ചിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഷേപ്പൊക്കെ കണ്ട് കറക്റ്റായിട്ടാണ്ട് കിട്ടും. കണ്ടില്ലേ, അവിടെ പിടീൻ്റെ ഭാഗവും എല്ലാം കണ്ടും ഒറ്റ പ്രസ്സിങ്ങിൽ ഫുള്ള് നാല് ഭാഗവും കട്ട് ചെയ്ത് ഇങ്ങോട്ട് വരും. അപ്പോൾ ആ കട്ടിങ് പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏകദേശം നമ്മുടെ ഫൈനൽ ടച്ചപ്പിലേക്ക് എത്താറായിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞില്ല, പ്രസ്സിങ്ങോടുകൂടി കഴിഞ്ഞിട്ടില്ല. മൂപ്പരനെ വിടൂല. ഇതാ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് വേസ്റ്റ് പീസാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഓരോ കട്ടിങ് കഴിയുമ്പോഴും നമ്മുടെ അണ്ണം പോയിട്ട് ആ മെഷീനൊക്കെ ബ്ലോവർ അടിച്ചിട്ട് എയർ അടിച്ചിട്ട് അതിലത്തെ പിസിനും കാര്യങ്ങളൊക്കെ കളഞ്ഞ് ക്ലീൻ ക്ലീൻ ആക്കി വെക്കുന്നുണ്ട് മെഷീനൊക്കെ കേട്ടോ. അപ്പൊ ദാ ആ പരിപാടി ഇതാ അപ്പോൾ പ്രസ് ചെയ്ത മെഷീൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് നേരെ ദാ വേറെ നമ്മുടെ ആശാൻ്റെ അടുത്തേക്ക് കൊടുത്തു. ആശാനതാ വിയർത്ത് കുളിച്ചിട്ട് ചൂടൊക്കെ കൊണ്ട്, ചൂട് എന്ന് പറഞ്ഞാൽ പെരും ചൂട് കേട്ടോ, അമ്മാതിരി ചൂടാണ്. ഞാൻ വീഡിയോ എടുക്കാൻ പോയി നിന്നപ്പോഴേ കുറച്ച് നേരം നിന്നപ്പോഴൊക്കെ ആകെ വിയർത്ത് കുളിച്ച് നാശായി. ഇനിയിപ്പോ ഈ കൈക്കോട്ട് ഇവിടെ നിന്ന് എന്താ ചെയ്യാന്ന് വെച്ചാൽ അതിന്റെ പിടിയൊക്കെ കറക്റ്റ് ആ ബെൻഡൊക്കെ കൊടുത്ത് അടിച്ച് വളച്ച് ആ ഹോളിനൊക്കെ കറക്റ്റ് ഷേപ്പും ഇങ്ങോട്ടാക്കി. ഇനി നോക്കിയോ, ഇനിയുള്ള പരിപാടി ഇത് അതിന്റെ സൈഡിലുള്ള ആ ഒരു സംഭവമൊക്കെ സെറ്റാക്കാണ് കേട്ടോ. ഇനി ഉള്ള കുറച്ച് പരിപാടി ഉണ്ട്, ഭയങ്കര രസമാണ് കണ്ട്, ഭയങ്കര താളം കേട്ടോ. ടക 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 ഈ രണ്ടുപേരും കൂടി ചുറ്റിയ കൊണ്ട് അടിച്ചിട്ട് അതിനെല്ലാ ഭാഗവും ഷേപ്പ് വരുത്തുക, നല്ല രസമാണ്. ഈ ശബ്ദം കേട്ടിട്ടാണ് നേരത്തെ ആ ചേട്ടൻ അവിടെ തലയാട്ടി നിന്നായിരുന്നത്. അപ്പൊ അതാ ചുറ്റിയം കൊണ്ട് അടിച്ചടിച്ച് അടിച്ച് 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 അതിന്റെ എല്ലാ ഭാഗവും ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബെൻഡെന്നൊക്കെ ലെവലൊക്കെ നോക്കി ആ കൈക്കോട്ടിനെ സെറ്റാക്കി ഇത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ അടുത്ത പ്രോസസ്സ് ഇതാ അപ്പോൾ മാറ്റിയിട്ടു, ആ കൈക്കോട്ടിനെ അവിടെ നിന്ന് മാറ്റിയിട്ടു കേട്ടോ.
ഇനി അതിൻ്റെ നാല് പേരുള്ള പിസിലുകളൊക്കെ ഗ്രൈൻഡ് ചെയ്ത് കളയാണ്. എന്നിട്ട് ഫിനിഷിംഗ് ടച്ചപ്പിലാണ് ഇപ്പോൾ കേട്ടോ. ഏകദേശം ഫിനിഷിംഗ് ടച്ചപ്പായി കൈക്കോട്ടിന്. ആ നാല് പേരുള്ള പിസിലൊക്കെ ഗ്രൈൻഡ് ചെയ്യുന്ന പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രൈൻഡിങ്ങും ഏകദേശം തീരാറായി. ഗ്രൈൻഡിങ് അതിന് വക്കും മൂലയൊക്കെ നമുക്ക് അതിൻ്റെ കറക്റ്റ് പിസിലും കാര്യങ്ങളൊക്കെ കളഞ്ഞു. ഇനി അതിൻ്റെ പിടി വെക്കണ പരിപാടിയാണ് അടുത്തത് കേട്ടോ. അതിന് പിടീൻ്റെ ഒരു തലപ്പ് മേൽഭാഗം നമ്മളൊരു വാഷർ വെച്ചിട്ട് അടക്കുകയാണ്. അതിന് നമ്മുടെ വെൽഡിങ് ചേട്ടൻ ഇതാ വാഷർ വെച്ച് അടച്ച് കഴിഞ്ഞു. അതിനെ അതിനൊക്കെ കറക്റ്റ് പിടിച്ചിട്ടുണ്ടോ, വെൽഡിങ് പിടിച്ചിട്ടുണ്ടോ ഒക്കെ നോക്കിയിട്ട് ഇതാ ഇനി പിടി വെക്കുകയാണ് കേട്ടോ. കയക്കോട്ടിൽ പിടി വെക്കാൻ പോവാണ്. രണ്ട് ടൈപ്പ് കയക്കോട്ട്, ഒന്ന് കോട്ടും ഇതിന്റെ വലിയ ടൈപ്പുണ്ട്, രണ്ടും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം രണ്ട് ഈ പ്രോസസ്സ് തന്നെയാണ്. ഇനിയിപ്പോൾ അതാ പിടീൻ്റെ ഭാഗമൊക്കെ വെൽഡ് ചെയ്തു. ഇനിയിപ്പോൾ അതങ്ങനെ നമ്മുടെ ഏകദേശം കയക്കോട്ടിന്റെ ഫിനിഷിങ് ടച്ചപ്പിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതിനെ വെച്ചിട്ട് അത് ലെവൽ നോക്കണം. അപ്പോൾ അത് ഒരു വടി വെച്ചിട്ട് അതിനെ കറക്റ്റ് ആ കോണ് ചരിവ് നോക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വടി വെച്ച് നോക്കുന്നത്. ആ വടിയും ഈ മൂലയും തമ്മിൽ വെച്ച് നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ലെവലായി കഴിഞ്ഞാൽ കയക്കോട്ട് കോട്ട് സെറ്റായി. ഇപ്പോൾ എന്താ സാർ ഇനി ഫുൾ വെൽഡിങ് അടിക്കണം കേട്ടോ. ഫുള്ള് വെൽഡിങ്, എല്ലാ ഭാഗവും വെൽഡിങ് അടിച്ച് നല്ല ക്ലീൻ ക്ലീൻ ആയിട്ട് വെൽഡിങ് അടിച്ചിട്ട് ആ ചേട്ടൻ അതിൻ്റെ പ്രക്രിയയിലാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ഏകദേശമൊക്കെ വെൽഡിങ് കഴിഞ്ഞു. നല്ല രസമാണ് കണ്ടിരിക്കാൻ. കാരണം ഒരുപാട് നേരം വെൽഡിങ്ങിലേക്ക് നോക്കിയാൽ കണ്ണും പോകും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പൊ ദാ ഈ മറിച്ച് വെച്ചിട്ട് അപ്പുറത്തെ സൈഡും വെൽഡിങ് അടിക്കാൻ ഫുൾ റൗണ്ട് അടിച്ച് വെൽഡ് ചെയ്യാണ് കേട്ടോ. ഒരു ഭാഗം വെൽഡ് ചെയ്യാതെ വിടില്ല. ഇനി അതിന് ശേഷം ഈ കോട്ടിന്റെ അടിയിലുള്ള ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, ആ ഗ്യാപ്പ് അടയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെയും ഒരു വാഷ് വെച്ചിട്ട് വെൽഡിങ് അടിച്ചോണ്ടിരിക്കുക. അപ്പൊ ഫുൾ സെറ്റപ്പാണ് ഈ പരിപാടി കേട്ടോ. അപ്പൊ അങ്ങനെ ഇതാ നമ്മുടെ കൈക്കോട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഈ സംഭവമാണ് ഇപ്പോൾ നമ്മൾ ആക്കിയത്. അതിനൊക്കെ പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കിയിട്ടാണ് ഇവിടുന്ന് വിടുള്ളൂ കേട്ടോ. അതേപോലെ പെയിന്റ് അടിച്ചിട്ടാണ് ഇവിടുന്ന് പുറത്തോട്ട് വിടുള്ളൂ. ഇതൊക്കെ ഇതാ കയറ്റി വിടാൻ വേണ്ടി പിടിയിടാൻ വേണ്ടിയിട്ട് പെയിന്റ് അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കൈക്കോട്ടുകളാണ് കേട്ടോ, ഓരോരോ കൈക്കോട്ടുകൾ. ഇനിയിപ്പോൾ അതെല്ലാം നമ്മൾ ഓരോ ഭാഗത്തേക്ക് വിടാൻ വേണ്ടിയിട്ടൊക്കെ കൈക്കോട്ടുകളിൽ പീസ് പീസുകളാക്കിയിട്ട് ഓരോ ചാക്കിലും മുമ്മൂന്ന് നാല് പീസുകളെ എത്ര ഓർഡറിനനുസരിച്ച് പീസാക്കി വെച്ചിട്ട് വിടും. പിന്നെ നേരത്തെ നമ്മൾ കത്തുന്നത് കണ്ടല്ലോ, ഈ ഒരു സാധനം കേട്ടോ കൽക്കരി. ഈ സംഭവമാണ് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് കത്തിക്കുന്നത്. ഇതിങ്ങനെ എയറടിച്ച് കയറ്റിയിട്ട് മെഷീനിൽ എയറടിക്കാതെ അടിച്ച് കയറ്റിയിട്ടാണ് ഈ ഒരു സംഭവം ഈ ഫർണസുകൾ മുഴുവൻ കത്തിക്കുന്നത് കേട്ടോ. വെയിറ്റ്ലെസ് ഉള്ള സാധനമാണ്. ഇങ്ങനെ എടുക്കുമ്പോഴും വലിയ വെയിറ്റ് ഇല്ല, ചാക്കിലെടുക്കുമ്പോൾ നല്ല വെയിറ്റ് ആണ്. അപ്പൊ ഈ ഒരു സാധനമാണ് നമ്മുടെ ഈ ഫർണസുകളൊക്കെ കത്താൻ സഹായിക്കുന്നത് കേട്ടോ.
പാലക്കാടാണ് അഗ്രികൾച്ചർ ടൂൾസ് ഉണ്ടാക്കുന്ന പാരമ്പര്യമായിട്ട് വേൾഡിൽ തന്നെ ഏറ്റവും നന്നായിട്ട് ചെയ്യുന്ന സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സും.
ആ പാലക്കാട്.
ഇപ്പൊ നോർത്തിൽ നിന്ന് ഒരുപാട് ചീപ്പായിട്ടുള്ള സാധനങ്ങൾ വരുന്നുണ്ട്. പിന്നെ പലവരും ഷീറ്റ് വെച്ചിട്ട് സ്ക്രൂ ചെയ്തിട്ട് ഉണ്ടാക്കുന്ന മെറ്റീരിയൽ ഉണ്ട്.
ആ ആ
പക്ഷെ തികച്ചും വ്യത്യസ്തമായിട്ട് ഒരു കഷ്ണം റെയിലിന്റെ, ഇന്ത്യൻ റെയിൽവേന്റെ കഷ്ണം എടുത്തിട്ട് അതിനെ ഒറ്റ സ്ട്രെച്ചിൽ അതിനെ ഒരു ഷേപ്പാക്കി അതിനെ പല പ്രോസസ്സിൽ ഒരു ആറേഴ് പേര് രണ്ട് ആറേഴ് പേര് ന്റെ പല തരത്തിലുള്ള പ്രോസസ്സിൽ ചെയ്തിട്ടാണ് ഈ ഒരു ഫിനിഷിംഗ് മമ്മൂട്ടി വരുന്നത്. പക്ഷെ ആ ഒരു മമ്മൂട്ടിന്റെ ഒരു ക്വാളിറ്റിയും ഈ ലോക്കൽ പ്രിന്റ് അടിച്ചിട്ട് പ്രസ് ചെയ്ത് വരുന്ന മമ്മൂട്ടി, അതായത് മറ്റുള്ള ആ, സാധനം പ്രസ് ചെയ്ത് വരുന്നത് എന്താ വെച്ചാൽ സോഫ്റ്റ് അയേൺ ആണ്.
അതെ.
ആ സോഫ്റ്റ് അയേൺ ആയതുകൊണ്ടാണ് അത് പെട്ടെന്ന് ആ ഒരു സ്ട്രെച്ചിൽ കിട്ടണത്.
അത് ഇതിപ്പോ ഇതിപ്പോ ആ അപ്പൊ അത് പെട്ടെന്ന്
ഹാർഡ് അയേൺ ആകുമ്പോൾ നമുക്ക് പ്രസ് ചെയ്താൽ വരില്ല, അപ്പൊ നശിച്ചു പോകും, അത് പെട്ടെന്ന് ഡാമേജ് വരും.
നശിച്ചു പോകും അത് പെട്ടെന്ന് അല്ലേ? ആ ഈ
സോഫ്റ്റ് ആയതുകൊണ്ട് അത് വരും. ഇത് നമ്മുടെ ഈ മെറ്റീരിയൽ വന്നിട്ട് ആ ഒരു ലെവലിൽ കിട്ടില്ല.
പച്ചിരുമ്പിൽ, അതായത് നമ്മള് നമ്മള് ഈ നാടൻ ഭാഷയിൽ പറഞ്ഞാല് പച്ചിരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. അത് പക്കാ ലോക്കലാണ് ഇല്ല മുകേഷ് ഏട്ടാ? അപ്പൊ നമ്മുടെ സാധനം കണ്ടു നമ്മള് ഫുള്ള് കാച്ചി പഴുപ്പിച്ച് ഓരോ പ്രോസസ്സ് കഴിയുമ്പോഴും ക- പഴുപ്പിച്ച് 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 തന്നെ അടുത്ത അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
പക്ക ലോക്കലാണ്.
അപ്പൊ ഒരു ഒരു മൂന്ന് രണ്ട് ഒരു മൂന്ന് പ്രാവശ്യങ്ങൾ നമ്മൾ ഇതിനെ ചൂടാക്കിയിട്ട് പഴുപ്പിച്ചിട്ടാണ് ഈ കൈക്കോട്ട് രൂപത്തിലാക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ ഇതിന് വെയിറ്റ്ലെസ് ആയിട്ടുള്ള കൈക്കോട്ട് ഉണ്ടാവും. നമ്മളിപ്പോ ഈ ഒരു കൈക്കോട്ട് എത്ര വെയിറ്റ് വരും?
ഇതിപ്പോ ഒന്നേ നാല് മമ്മൂട്ടിയാണ്.
ഒന്ന് നാല് മൺവെട്ടി. അതിന് നമുക്ക് എത്ര ആ ഇരുമ്പിന്റെ കഷ്ണം എത്ര എടുക്കേണ്ടി വരും നമ്മള്?
അതെ, മുന്നോട്ട് അതൊരു ഒന്നേ എട്ട് വരും ആവും.
ഒന്ന് എട്ട് എന്ന് പറയുമ്പോ ഒരു കിലോന് എണ്ണൂറ് ഗ്രാമുമാണ്.
എണ്ണൂറ്.
അപ്പൊ നിങ്ങൾ ഇതേമാതിരി വില കുറഞ്ഞ കൈക്കോട്ട് പോയി വാങ്ങാതിരിക്കരുത്. ഇതൊരു പബ്ലിസിറ്റി വീഡിയോ ഒന്നുമല്ല, നമ്മള് പറയാ നിങ്ങള് നിങ്ങൾ ആ
ഒ- ഒരുപാട് പേര് ഒ- ഒരുപാട് പേര് സ്കിൽഡ് വർക്കേഴ്സ് ആയിട്ടുള്ള നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആൾക്കാർ ഇതുകൊണ്ട് ജീവിച്ചു പോകുന്നുണ്ട്.
അതെ
ഇനിയും ആൾക്കാർ നശിച്ചു ആ, കമ്മിയായിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ.
ഓരോ വർഷം കൂടെ കൂടുന്തോറും കമ്മിയായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ പുറത്തുനിന്ന് പുറത്തുനിന്ന് നമ്മൾ വില കുറഞ്ഞ പുറത്തുനിന്ന് നമ്മൾ വില കുറഞ്ഞ സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിനുള്ള ക്വാളിറ്റിയാണ് അത് ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ
ഇത് കുറച്ച് വില കൂടിയാലും കാലാകാലം ഈ ഒരു സംഭവം നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം കേട്ടോ.
അതെ അതെ അതെ
ഓക്കെ അല്ലേ? അപ്പൊ നിങ്ങള് ഉഡായിപ്പിൽ പോയി പെടാതിരിക്കട്ടോ.
അതെ.
അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ അടുത്ത എപ്പിസോഡ് കാണുന്നതായിരിക്കും.
ഉം.
ബൈ.